Mattathur ജലസേചന കനാലിന്റെ moonnumury ഉപകനാലിൽ കാടു നിറഞ്ഞ നിലയിൽ. വെള്ളിക്കുളങ്ങര കൊടകര പൊതുമരാമത്ത് റോഡിനോട് ചേർന്ന mattathur ശ്രീകൃഷ്ണ ഹൈസ്കൂളിന് സമീപത്താണ് കനാൽ ഏറെ ശോചനീയ അവസ്ഥയിലുള്ളത്.
കനാലിന്റെ ഇരുകരകളിലൂടെയും റോഡുകളുള്ളതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ദുരിതത്തിലാണ്. കാട് പിടിച്ചു കിടക്കുന്ന കനാൽ ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായതിനാൽ രാത്രിയിൽ ഇതുവഴി സഞ്ചരിക്കാൻ ജനങ്ങൾക്ക് ഭയമാണെന്ന് പ്രദേശവാസിയായ പോളി കുരിശ്ശേരി പറഞ്ഞു.
സൈഡ് നിറച്ച് മുള്ളാണ്, തൊരടി മുള്ളാണ്. അതിൽ നടക്കുമ്പോൾ വസ്ത്രങ്ങളൊക്കെ പിടിക്കലും കുട്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ട്, അല്ല പാമ്പ് ഭയങ്കര ശല്യം, ഈ രാത്രി കാലങ്ങളിലൊന്നും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം ഇത് അധികൃതർ ഇടപെട്ട് എത്രയും വേഗം ഇത് ശരിയാക്കി തരണമെന്ന് വളരെ താഴ്മയായിട്ട് പറയാണ്. ഞങ്ങൾ ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്.
റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന മുൾച്ചെടികൾ ഇരുചക്ര വാഹന യാത്രക്കാരുടെ വസ്ത്രങ്ങളിൽ ഉടക്കിപ്പിടിക്കുന്നതും പതിവാണ്. കനാലിന്റെ കുറച്ചു ഭാഗത്ത് വളർന്നു നിൽക്കുന്ന പാഴ്ചെടികൾ പ്രദേശവാസികളുടെ കൂട്ടായ്മയിൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വെട്ടി നീക്കിയെങ്കിലും മഴയിൽ വീണ്ടും കാട് വളർന്നിരിക്കുകയാണ്. ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് കനാൽ വൃത്തിയാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Kodakara.